ആകാശവാണി. തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. യോഗ വ്യക്തിക്കും സമൂഹത്തിനും. വ്യക്തികൾ ചേരുന്നതാണ് സമൂഹം. വ്യക്തിയുടെ ആരോഗ്യമാണ് സമൂഹത്തിന്റെ ആരോഗ്യത്തിന്റെ അടിസ്ഥാനം. അതിനായി ഓരോ വ്യക്തിയുടെയും ആരോഗ്യശീലം മികച്ചതാകണം. അത്തരത്തിൽ ഒരു ആരോഗ്യശീലമാണ് യോഗ. ഇന്ത്യൻ സംസ്കാരം ലോക സമൂഹത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനകളിലൊന്നാണ് യോഗ. ഇന്ത്യയിൽ യോഗയുടെ ആത്മീയ പ്രാധാന്യം രാജ്യത്തിന്റെ പുരാതന ആത്മീയ പാരമ്പര്യങ്ങളിലും സാംസ്കാരിക പൈതൃകത്തിലും വേരൂന്നിയതാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയൊന്നിനാണ് ആദ്യ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചത്. വ്യക്തികളുടെയും സമൂഹത്തിന്റെയും ക്ഷേമം പരിപോഷിപ്പിക്കുന്നതിൽ യോഗയ്ക്കുള്ള പങ്ക് എടുത്തുകാട്ടുന്നതാണ് യോഗ വ്യക്തിക്കും സമൂഹത്തിനും എന്ന ഈ വർഷത്തെ പ്രമേയം. ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ശ്രീനഗറിൽ നടക്കും. യോഗാഭ്യാസത്തിലൂടെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ആഗോള പ്രചാരണത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ പങ്കാളികളാകും. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് വിവിധ യോഗാസനങ്ങളെക്കുറിച്ചും അവയുടെ ഗുണങ്ങളെക്കുറിച്ചും മാർഗനിർദ്ദേശം നൽകുന്ന വീഡിയോകൾ പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു. പതിവായി യോഗ പരിശീലിക്കാൻ ഇത് ജനങ്ങളെ പ്രചോദിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഗ്രാമപ്രദേശങ്ങളിൽ യോഗ പ്രചരിപ്പിക്കുന്നതിനും സമഗ്ര ജനകീയ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഓരോ ഗ്രാമമുഖ്യന്മാർക്കും പ്രധാനമന്ത്രി കത്തിലൂടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന തലങ്ങളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. I S R O yoga ബഹിരാകാശത്തിനായി എന്ന പ്രത്യേക സംരംഭം സംഘടിപ്പിക്കുന്നു. യോഗയുടെ മേഖലയിൽ സാങ്കേതികവിദ്യയും സംരംഭകത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിന് my G O V പോർട്ടലിലും my Bharat പോർട്ടലിലും യോഗ ടെക് ചലഞ്ചും സംഘടിപ്പിക്കുന്നുണ്ട്. പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് ആയുഷ് മന്ത്രാലയവും നിരവധി മത്സരങ്ങളും പരിപാടികളും ആരംഭിച്ചിട്ടുണ്ട്. യോഗ കുടുംബത്തോടൊപ്പം എന്ന വീഡിയോ മത്സരമാണ് ഇതിൽ ശ്രദ്ധേയം.
കാഴ്ചവൈകല്യമുള്ളവർക്ക് അനായാസം യോഗ പഠിക്കുന്നതിനും പരിശീലിക്കുന്നതിനും ഉതകുന്ന ബ്രെയിൽ ലിപിയിലുള്ള പുസ്തകം Common Yoga Protocol in Braille, കുട്ടികൾക്ക് താൽപര്യത്തോടെയും ആനന്ദത്തോടെയും യോഗ പഠിക്കാനും പരിശീലിക്കാനും സഹായിക്കുന്ന യോഗയെക്കുറിച്ചുള്ള ചിത്രകഥ പ്രൊഫസർ ആയുഷ്മാൻ എന്നിവ ആയുഷ് മന്ത്രാലയം പുറത്തിറക്കി. ഈ വർഷത്തെ യോഗാ ദിനാചരണത്തെക്കുറിച്ച് നാഷണൽ ആയുഷ് മിഷൻ സംസ്ഥാന programme manager doctor P R Saji വാർത്താ തരംഗിണിയോട്.
എല്ലാ വർഷവും ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനമായി നമ്മൾ ആചരിച്ചു വരികയാണ്. ആരോഗ്യമുള്ള വ്യക്തികൾ ആരോഗ്യമുള്ള സമൂഹത്തെ സൃഷ്ടിക്കുന്നു. ആരോഗ്യം സംരക്ഷിക്കാൻ ആധുനിക കാലത്ത് നമ്മുടെ മുന്നിൽ നിരവധി മാർഗങ്ങളുണ്ട്. എന്നാൽ ചെലവ് ചുരുങ്ങിയതും പരമ്പരാഗത ചിട്ടകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ആരോഗ്യ സംരക്ഷണം എത്രയോ മഹത്തരമാണ്. രോഗപ്രതിവിധിയേക്കാൾ നല്ലത് എപ്പോഴും രോഗപ്രതിരോധം തന്നെയാണ്. ഈ അവസരത്തിലാണ് യോഗയുടെ പ്രാധാന്യം. രണ്ടായിരത്തി പതിനാല് ഡിസംബറിലാണ് യു എൻ ജനറൽ അസംബ്ലിയിൽ ഇന്ത്യ അവതരിപ്പിച്ച പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനമായി ആചരിക്കാൻ തുടക്കമിട്ടത്. ഇതിനെ തുടർന്ന് ലോകമെമ്പാടും ജൂൺ ഇരുപത്തൊന്ന് യോഗ ദിനമായി ആചരിച്ചു വരുന്നു. നാഷണൽ ആയുഷ് മിഷൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ ആയുഷ് മേഖലയിലെ വിവിധ ചികിത്സാ സമ്പ്രദായങ്ങളെയും യോഗയെയും പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി രൂപീകൃതമായിട്ടുള്ള ഒരു മിഷൻ മോഡ് പദ്ധതിയാണ്. ഇതിൻ്റെ ഭാഗമായി യോഗ പ്രോത്സാഹിപ്പിക്കുന്നതിന് നിരവധി പദ്ധതികളാണ് നാഷണൽ ആയുഷ് മിഷൻ രൂപം കൊടുത്തിട്ടുള്ളത്. കേന്ദ്ര കേരള സർക്കാരുകളും ആയുഷ് വകുപ്പും നാഷണൽ ആയുഷ് മിഷനും എല്ലാം വളരെ ഉത്സാഹത്തോടെയും ഗൗരവത്തോടെയും ആചരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് യോഗ ദിനം. വ്യക്തിഗതവും സാമൂഹികവും ആയ ആരോഗ്യത്തിന് യോഗ എന്നതാണ് ഈ വർഷത്തെ യോഗ ദിനാചരണത്തിൻ്റെ പ്രമേയം. ഈ ദിവസം പ്രതീകാത്മകം മാത്രമല്ല, മറിച്ച് യോഗയുടെ അനന്തമായ സാധ്യതകൾ ഉയർത്തിക്കാട്ടുക എന്ന ലക്ഷ്യവും നിറവേറ്റുന്നു. രണ്ടായിരത്തി എഴുന്നൂറ് ബി സിയിലെ സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ഭാഗമായി കൈവന്ന വരമായാണ് യോഗയെ ലോകം നോക്കിക്കാണുന്നത്. മാനവരാശിയുടെ തന്നെ വൈകാരികവും മാനസികവും ശാരീരികവുമായ ഉന്നതിക്ക് സ്വാധീനം ചെലുത്താൻ യോഗയ്ക്ക് കഴിയും എന്നത് സമൂഹം മനസ്സിലാക്കിയിട്ടുണ്ട്. സർക്കാർ വളരെയേറെ പ്രാധാന്യം യോഗയ്ക്ക് നൽകുന്നുണ്ട്. യോഗയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുക മാത്രമല്ല സർക്കാരിൻ്റെ ലക്ഷ്യം, മറിച്ച് പൊതുജനാരോഗ്യം മുൻനിർത്തിക്കൊണ്ട് യോഗയുടെ സേവനം വിപുലീകരിക്കാൻ കേരള സർക്കാരും ആയുഷ് വകുപ്പും സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. യോഗ എന്നത് കേവലം വ്യായാമമല്ലെന്ന് ഓർക്കുക. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഐക്യം, ചിന്ത, പ്രവർത്തനം എന്നിവ അടങ്ങിയ ഒരു സമഗ്ര സമീപനം യോഗ ഉൾക്കൊള്ളുന്നു. അതിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് എല്ലാവരും യോഗ പരിശീലിക്കുക, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക, സർക്കാർ സംവിധാനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇതിനോടകം ആയിരം യോഗ ക്ലബ്ബുകളാണ് കേരളത്തിലെ എഴുന്നൂറോളം വരുന്ന Ayush health and wellness centre വഴി നടപ്പിലാക്കിയത്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രം തന്നെ അറുന്നൂറ് യോഗ ക്ലബ്ബുകൾ പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്. പ്രത്യേക പരിശീലനം ലഭിച്ച യോഗ പരിശീലകരുടെ സേവനം പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിക്കൊണ്ട് ആയുഷ് യോഗ ക്ലബ്ബുകൾ വിപുലീകരിക്കുന്നതിനുള്ള ആലോചനയിലാണ് സർക്കാർ. ആയുഷ് വകുപ്പ് നടപ്പിലാക്കി വരുന്ന സ്വാസ്ഥ്യ പദ്ധതി പ്രകാരം ഗർഭിണികൾ, സ്കൂൾ കുട്ടികൾ, കൗമാരക്കാർ, വയോജനങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങൾക്ക് മാനസിക ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ പ്രത്യേകമുള്ള യോഗ പരിശീലനം ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളിൽ നിന്നും ലഭ്യമാവുന്നതാണ്. യോഗയുടെ പ്രാധാന്യം സമൂഹത്തിലെ എല്ലാ തട്ടിലുള്ളവർക്കും മനസ്സിലാക്കി കൊടുക്കാനും യോഗ പരിജ്ഞാനം നൽകാനും സമ്പൂർണ്ണ യോഗഗ്രാമം പദ്ധതിയും ആരംഭിച്ചു കഴിഞ്ഞു. സമൂഹത്തിലെ നാനാ തുറയിലും യോഗയുടെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ആരോഗ്യരംഗത്ത് വലിയ മുന്നേറ്റം കുറിക്കുവാൻ നമുക്ക് സാധിക്കും.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് നൂറ് ദിവസത്തെ കൗണ്ട് ഡൌൺ ആരംഭിച്ചത് യോഗ സ്ത്രീ ശാക്തീകരണത്തിന് എന്ന പ്രമേയത്തോടെയാണ്. സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനുള്ള അവരുടെ മാനസികവും ശാരീരികവും വൈകാരികവും സാമൂഹികവും ആത്മീയവുമായ ക്ഷേമത്തെ ഉൾക്കൊള്ളുന്ന ഒരു സമഗ്ര ഉപകരണമായാണ് യോഗയെ കണക്കാക്കുന്നത്. സമൂഹത്തിലെ എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ പ്രാതിനിധ്യം അനിവാര്യമായ ഇക്കാലത്ത് ഇനിയും മുന്നോട്ട് വരാത്ത സ്ത്രീകളെ അരങ്ങത്തെത്തിക്കാനും സാമൂഹിക മുന്നേറ്റത്തിൽ പങ്കാളികളാക്കാനും യോഗയിലൂടെ സാധിക്കുമെന്ന് യോഗ പരിശീലക സി എസ് പ്രേമകുമാരി.
സ്ത്രീ ശാക്തീകരണം ഇന്നേറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണെന്ന് നമുക്കറിയാം. സ്ത്രീകളുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ തലങ്ങളെ ഡീൽ ചെയ്യാൻ നല്ലൊരു രീതിയാണ് യോഗ. യോഗ പരിശീലിക്കാനായിട്ട് സ്ത്രീകൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സ്ത്രീകളെ അതിനെ പ്രേരിപ്പിക്കണം. കുടുംബത്തിലുള്ളവർ വേണ്ട സപ്പോർട്ട് കൊടുക്കണം. സമൂഹവും ഇതിനകത്ത് ഇടപെടണം. കാരണം സ്ത്രീകളേറെയുള്ള ഒരു സമൂഹം അല്ലെങ്കിൽ പാതിയോളം വരുന്ന ജനവിഭാഗം സ്ത്രീകളായിരിക്കുമ്പം സമൂഹത്തിൻ്റെ പാതിയാണത്. അപ്പോൾ അവരുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെയും കൂടെ ആരോഗ്യമാണ്. അതുകൊണ്ട് സ്ത്രീകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നുള്ള കാര്യത്തിൽ അവർക്ക് അതിനുള്ള അവസരം ഒരുക്കി കൊടുക്കണം. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ സ്ത്രീ ശാക്തീകരണത്തിലേക്ക് യോഗയുടെ ഒരു സഹായത്തോടു കൂടി നമുക്ക് മുന്നേറാൻ കഴിയുന്നത്. ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, P C O D, P C O S ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. അതുപോലെ മെനോപോസ് സമയത്ത് ഈ ഹോർമോൺ ചേഞ്ചിൻ്റെ സമയത്ത് സ്ത്രീകൾ അനു അനുഭവിക്കുന്ന കഷ്ടത ഓരോ വ്യക്തികളിലും തന്നെ വ്യത്യസ്തമായ രീതിയിലാണ് അതവർ അനുഭവിക്കുന്നത്. ആ സമയത്ത് ചിലപ്പം അവരുടെ പെരുമാറ്റത്തിൽ തന്നെ വ്യത്യാസങ്ങളൊക്കെ വരാം. അത് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തില്ലെങ്കിൽ അവിടെയെല്ലാം പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഉള്ള കുട്ടികളൊക്കെ I T മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന കുട്ടികളുടെയൊക്കെ ബയോളജിക്കൽ ക്ലോക്ക് തന്നെ വ്യത്യാസമാണ്. അവർക്ക് പ്രോപ്പർ നമ്മുടെ ഈ നമ്മൾ ഉറങ്ങുന്ന സമയം എന്നൊക്കെ പറയുന്ന ആ സമയത്തൊന്നും ഉറങ്ങാനൊന്നും പറ്റത്തില്ല. അവരുടെ ആരോഗ്യം വലിയ കഷ്ടത്തിലാണ്. സ്ട്രെസ്സും നല്ലപോലെ ഉണ്ട്. അവരുടെ ആരോഗ്യത്തെ പ്രതി അവർക്കും ധാരണ വേണം. ആ അവർക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ആ നിൽക്കുന്ന സ്ഥാപനത്തിനും പ്രയോജനം കിട്ടുമല്ലോ. അപ്പോൾ ആ രീതിയിൽ അവരുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതിനും യോഗയുടെ ടെക്നിക്സ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഒരുപാട് ജോലികളെ ലഘൂകരിക്കാനുള്ള ഉപകരണങ്ങൾ വന്നപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ പല പാർട്സിനും ഭാഗങ്ങൾക്കും നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന ആ ചലനം കിട്ടുന്നില്ല. ചലനം എന്ന് പറയുന്നത് തന്നെ ജീവൻ്റെ ലക്ഷണമാണ്. ആ ചലനം ഇല്ലാതാകുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ട്, ഒരുപാട് കഷ്ടങ്ങളും ഉണ്ടാകും. ബാക്ക് പെയിനൊക്കെ ഒരുപാട് പേർക്ക് വരുന്നുണ്ട്, മസിൽ ഷോൾഡർ പെയിനൊക്കെ വരുന്നതിൻ്റെ കാര്യം അവിടെയൊന്നും പ്രോപ്പറായിട്ട് ചലിക്കുന്നില്ല. അരച്ചോണ്ടിരുന്നപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ചലിക്കുമായിരുന്നു, ഇപ്പം ആ ചലനങ്ങളൊക്കെ റെസ്ട്രിക്റ്റഡായി. അപ്പോഴേക്കും നമുക്ക് സ്ട്രഗിളുകൾ വരും. ഇനിയിപ്പോൾ ഈ അരക്കിലും വെള്ളം കോരലും ഒക്കെ നടക്കുമോ? ഇനിയുള്ള കാലത്ത് നമ്മൾ ഫാസ്റ്റ് മൂവിങ്ങിൽ നമുക്കിതൊക്കെ തിരിച്ചു പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ആ പറഞ്ഞ മസിലുകളെയൊക്കെ ചലിപ്പിക്കത്തക്ക രീതിയിലുള്ള ചലനങ്ങൾ നമ്മൾ നേടിയെടുക്കണം. മസിൽസിനെ ബലപ്പെടുത്തുക വഴി പല രോഗങ്ങളെ ബീറ്റ് ചെയ്യാമെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള അറിവുകൾ. നമ്മുടെ മനസ്സിൽ ഒരു കാര്യം ചെയ്യുമ്പം അവയർനെസ്സോടുകൂടി ചെയ്യണമെന്ന് പറയും. നമ്മൾ അറിഞ്ഞ് ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്, എവിടേക്കാണ് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് പോകുന്നത്. അപ്പം അവയർനെസ്സോടുകൂടി ചെയ്യുന്നതാണ് യോഗ. അതുപോലെ ആയിരിക്കത്തില്ല മറ്റ് എക്സർസൈസ് മുറകളൊക്കെ. സ്ത്രീകളുടെ ഈ ശാരീരികവും മാനസികവും വൈകാരികവുമായ തലങ്ങൾ മെച്ചപ്പെടുന്നതോടുകൂടി അവർ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരായി മാറും. അതുപോലെ തന്നെ സമൂഹത്തിൽ അവർക്ക് നല്ല രീതിയിൽ ഇടപെടാനും പ്രതികരിക്കാനും കഴിയും. അപ്പോൾ ഒരു സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് ആത്മവിശ്വാസവും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ നമ്മുടെ യോഗ ഉപകരിക്കും. ഒരു കുടുംബത്തിൽ തന്നെ ഇപ്പോൾ ഒരു വ്യക്തിയുടെ ആരോഗ്യമാണ് നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അവർക്കാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ കുടുംബത്തിലുള്ള മറ്റുള്ളവരെയും അത് ബാധിക്കും. അപ്പോൾ ഒരു വ്യക്തിയുടെയും അതുവഴി ഒരു കുടുംബത്തിൻ്റെയും അതുവഴിക്ക് ഒരു സൊസൈറ്റിയുടെയും ആരോഗ്യപരമായ കാര്യങ്ങളിലൊരു മെച്ചപ്പെടുത്തൽ ഉണ്ടാക്കുന്നതിന് യോഗ വളരെ പ്രയോജനം ചെയ്യും.
മനുഷ്യനെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ഉന്നതിയിലേക്ക് നയിക്കാൻ യോഗയിലൂടെ സാധിക്കുമെന്ന് ആചാര്യന്മാർ പറയുന്നു. അവനവനെ തന്നെ തിരിച്ചറിയാനും അങ്ങനെ സമൂഹത്തെയും ലോകത്തെയും കൂടുതൽ മികച്ചതായി കാണാനും യോഗാഭ്യാസത്തിലൂടെ സാധിക്കുമെന്ന് യോഗാചാര്യനും കളരി ഗുരുക്കളും മാധ്യമപ്രവർത്തകനുമായ ഡോക്ടർ എസ് മഹേഷ് പറയുന്നു.
നൂറ്റി തൊണ്ണൂറ്റിയാറ് ശ്ലോകങ്ങളുള്ള പതഞ്ജലി യോഗസൂത്രമാണ് യോഗഭാഷ്യത്തിന്റെ അടിസ്ഥാനപരമായ ഒരു പ്രമുഖ ഗ്രന്ഥം. അഞ്ഞൂറ് ബി സിക്കും ഇരുന്നൂറ് ബി സിക്കും ഇടയിൽ എഴുതപ്പെട്ടതാണിത്. ഏതാണ്ട് നാൽപ്പതോളം ഇന്ത്യൻ ഭാഷകളിലും ഒട്ടനവധി വിദേശ ഭാഷകളിലും ഈ ഗ്രന്ഥം ഇതിനോടകം തന്നെ മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. യോഗ അഭ്യസിക്കാൻ പ്രായമൊരു തടസ്സമേ അല്ല. ഭൗതിക പാരവശ്യങ്ങളെല്ലാം മാറി മനസ്സ് ഏകാഗ്രമാകണമെന്നാണ് ഭഗവത്ഗീതയും പറയുന്നത്. എപ്പോഴാണോ ആനന്ദം, ശാന്തത മനസ്സിൽ കളിയാടുന്നത്, അവിടെ മനുഷ്യൻ ഈശ്വര തുല്യനായിത്തീരുന്നു. അവന്റെ അനന്ത സാധ്യതകൾ അവിടെ തുടങ്ങുകയാണ്. യോഗാഭ്യാസി തന്റെ ശരീരത്തിന് വഴക്കമുണ്ടാക്കുന്നു എന്നാണ് നമ്മുടെ എല്ലാം ധാരണ. പക്ഷേ ശരീരത്തിനപ്പുറം മനസ്സിന്റെ പരുവപ്പെടുത്തലാണ് യോഗാഭ്യാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ചിത്തവൃത്തികളെ നിരോധിച്ചുകൊണ്ട് ശാന്തതയിലേക്ക് മനസ്സിനെ നയിക്കുക. അവിടെ ശാന്തതയിൽ നിന്ന് പുതിയ സ്ഫുലിംഗങ്ങൾ ഉണ്ടാകുന്നു. അവനവനെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിക്കുന്നു. തന്റെ അനന്ത സാധ്യതകൾ നമുക്ക് കണ്ടെത്താൻ യോഗാഭ്യാസത്തിലൂടെ കഴിയുന്നു. അഷ്ടാംഗ യോഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ശരീരത്തിനും മനസ്സിനും വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. സാധാരണ മനുഷ്യനിൽ നിന്ന് ഉയർന്ന ചിന്താശക്തിയുള്ള, ഭീഷണശക്തിയുള്ള മറ്റൊരു മനുഷ്യൻ പിറവിയെടുക്കുകയാണ്. വപുകൃശത്വം, ഒതുങ്ങിയൊരു ശരീരം, നാദസ്ഫുടത്വം, നല്ല ശബ്ദം, വദനേ പ്രസന്നം, പ്രസന്നഭാവമുള്ളൊരു മുഖം, നയനേ സുനിർമ്മല, നല്ല കാഴ്ചശക്തി, അത് കണ്ണുകളുടെയും കാഴ്ചപ്പാടിൻ്റെയും കാര്യമാണ്. അരോഗത, രോഗമില്ലാത്ത അവസ്ഥ, ബിന്ദുജയ അഗ്നിദീപനം, ഇമോഷൻസിന് മുകളിലൊരു കൺട്രോൾ, നാഡീ വിശുദ്ധിയർ, എല്ലാ നാഡികളും ശുദ്ധമായിരിക്കും. ഇതാണൊരു ഹഠയോഗിയുടെ ലക്ഷണമായിട്ട് പറയുന്നത്. യോഗയോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാവുന്ന കേരളത്തിന്റെ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഏറ്റവും മഹത്തരമായ മറ്റൊരു ആയോധന കലയാണ് കളരിപ്പയറ്റ്. ഒരു കളരി ഗുരുനാഥൻ എന്നുള്ള നിലയിൽ കളരിപ്പയറ്റിനെ ഒരു ഡൈനാമിക് യോഗ ആയിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അവനവനെക്കുറിച്ചുള്ള അന്വേഷണമാണ് കളരിപ്പയറ്റിന്റെയും ആത്യന്തികമായ ലക്ഷ്യം. കളരി പരിശീലനത്തിലൂടെ ചിത്തവൃത്തികളെ നമുക്ക് നിരോധിക്കാൻ കഴിയുന്നു, ഏകാഗ്രത വർദ്ധിക്കുന്നു, സ്വയം തിരിച്ചറിയാനുള്ള അപാരമായ കഴിവ് ലഭിക്കുന്നു. സാങ്കേതിക വിദ്യയുടെ മികവ് കൊണ്ടും എ I technology കൊണ്ടുമൊക്കെ ലോകത്തെ മനുഷ്യൻ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും വിസ്മയം തീർത്തുകൊണ്ടിരിക്കുന്നു. ലോകത്തിലെ മുഴുവൻ അറിവുകളും തൻ്റെ കൈക്കുമ്പിളിൽ ഉണ്ടെന്നവൻ അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ അവനവനെക്കുറിച്ചുള്ള അറിവ് ഇന്ന് നമുക്ക് നഷ്ടമായിരിക്കുന്നു. ആ തിരിച്ചറിവാണ് അന്താരാഷ്ട്ര യോഗ ദിനം ഇപ്പോൾ ഉദ്ഘോഷിക്കുന്നത്. അവനവനെക്കുറിച്ച് അറിയുക. അവനവനെ അറിഞ്ഞാൽ ലോകത്തെ ഇതിലും മികച്ചതായി കാണാൻ കഴിയും. പുതിയ കാഴ്ചപ്പാടുകൾ ഉണ്ടാവും. ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയും. അതിനായി ഭാരതം നമുക്ക് സമ്മാനിച്ച യോഗമാർഗം ഏറ്റവും ഫലപ്രദമായ ഒരു ആധ്യാത്മിക മാർഗം തന്നെയാണ്.
തിരക്കും മത്സരവും വ്യാകുലതയും നിറഞ്ഞ ആധുനിക കാലത്ത് മനുഷ്യന്റെ വർദ്ധിച്ചുവരുന്ന മാനസിക പിരിമുറുക്കത്തിന് അയവ് നൽകാൻ യോഗയ്ക്കുള്ള കഴിവ് അതുല്യമാണ്. ആരോഗ്യവും ഐക്യവും എന്ന യോഗയുടെ സന്ദേശം പ്രചരിപ്പിക്കുന്നതോടൊപ്പം വ്യക്തിയും സമൂഹവും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാനും ഈ വർഷത്തെ യോഗാ ദിനത്തിലൂടെ സാധിക്കും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.